chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് ആന്ത്രോട് അറുപത്താറാം നമ്പർ അംഗനവാടിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് അന്തറോഡ് അറുപത്തിയാറാം നമ്പർ അംഗനവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. വാർഡ് മെമ്പർ എ അസനാർ പതാക ഉയർത്തി.
നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയേഴ് വർഷം പിന്നിടുകയും എഴുപത്തിയെട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയുമാണ്. ഈ സ്വാതന്ത്ര്യ സമരം കാലഘട്ടം ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്മരണകൾ ഉയർത്തിക്കൊണ്ട് തന്നെയായിട്ടാണ് നമ്മുടെ അന്ത്രോഡ് കുടിവെള്ള സംഘത്തിൻ്റെ കീഴിൽ.
അംഗനവാടി വർക്കർ സുധ, ഹെൽപ്പർ വിജയലക്ഷ്മി, കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് വില്ലടത്ത്, ശങ്കരനാരായണൻ, ആശാ വർക്കർ ഉഷാദേവി, അംഗനവാടി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Chelakkara.